പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള വനംവകുപ്പിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് പടയപ്പ പ്രേമികൾ. മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിരന്തരം ഭീതി പരത്തുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന ഉചിതമായ തീരുമാനമാണ് വനംവകുപ്പിന്റേതെന്ന് പടയപ്പ പ്രേമികൾ അഭിപ്രായപ്പെട്ടു.
മുൻപ് ശാന്ത സ്വഭാവനായിരുന്ന പടയപ്പ സമീപകാലമായാണ് ആക്രമ സ്വഭാവത്തിലേക്ക് എത്തിയത്. പടയപ്പയ്ക്ക് മദപ്പാടുണ്ടെന്നായിരുന്നു വനവകുപ്പിന്റെ സ്ഥിരീകരണം. ആക്രമണം വർദ്ധിച്ച സാഹചര്യത്തിലായിരുന്നു പടയപ്പയെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. പടയപ്പയെ നിരീക്ഷിക്കുവാൻ ചുമതലപ്പെടുത്തിയ പ്രത്യേക നിരീക്ഷണ സംഘം മൂന്നാം ദിവസവും നിരീക്ഷിക്കുന്ന ദൗത്യത്തിലാണ്. സാഹചര്യങ്ങൾ അനുകൂലമാകുന്നതോടെ പടയപ്പയെ ഉൾക്കാട്ടിലേക്ക് തുരത്തുവാനുള്ള നീക്കങ്ങളുമായിട്ടാണ് നിരീക്ഷണ സംഘം പ്രവർത്തിച്ചു വരുന്നത്. ഏറ്റവും ഉചിതമായ തീരുമാനമാണ് വനവകുപ്പിന്റേതെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ ആർ മോഹൻ പറയുന്നു.
ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം നല്ല ഒരു തീരുമാനമാണ്. തീർച്ചയായിട്ടും 2022 മുതലാണ് ഈ പടയപ്പയ്ക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വരികയായിരുന്നു. അതെന്ന് വെച്ചാൽ ട്രാക്ടറും ഇത് അതിൻ്റെ വഴികൾ കംപ്ലീറ്റ് തടയുകയും അതുപോലെ തന്നെ ഏത് ലൈസൻസുള്ള കടയെയാണ് ഈ പടയപ്പ ഇതാക്കിയിരിക്കുന്നത്. കംപ്ലീറ്റ് കടകളും അത് ഇതിൻ്റെ കേസ് സ്റ്റഡി ചെയ്തപ്പം തീർച്ചയായിട്ടും ഒരു പാസേജ് ബ്ലോക്ക് കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഇതും വേലിയും ഈ ഡെവലപ്മെൻറ്റൽ ചേഞ്ചസ് കൊണ്ടാണ് ഇതിൻ്റെ സ്വഭാവവും ചേഞ്ച് ആയിട്ടിരിക്കുന്നതാണ് നമ്മൾ പഠിക്കേണ്ടത്.
പടയപ്പ അപകടകാരിയായി മാറുന്ന പക്ഷം മയക്കുവെടിവെക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സേവ് പടയപ്പ ക്യാമ്പയിനുമായി ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.